കഴിഞ്ഞ ഫെബ്രുവരിയിൽ മാത്രം 97 ലക്ഷം വാട്സപ്പ് അക്കൗണ്ടുകളാണ് ഇന്ത്യയിൽ മാത്രം ബാൻ ചെയ്യപ്പെട്ടത്. അതായത് ഏകദേശം 1 കോടി വാട്സപ്പ് അക്കൗണ്ടുകൾ. അതുപോലെ തന്നെ ജനുവരിയിൽ 93 ലക്ഷം വാട്സപ്പുകൾ ബാൻ ചെയ്യപ്പെട്ടു. ഇതിൽ നിന്ന് 13 ലക്ഷം വാട്സപ്പുകൾ പെർമനൻ്റായിട്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ടതാണ്. അതായത് ആ നമ്പറിൽ നിന്ന് അവർക്ക് ഇനി അക്കൗണ്ട് പോലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. വാട്സപ്പിൻ്റെ നിബന്ധനകൾ പാലിക്കാത്ത അക്കൗണ്ടുകൾ കണ്ടെത്തിയിട്ട് അത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പ് തന്നെ ഒരു AI സാങ്കേതിക വിദ്യ കണ്ടെത്തിയിട്ടുണ്ട്. അതിലൂടെയാണ് ഇത്രയേറെ അക്കൗണ്ടുകൾ ഓട്ടോമാറ്റിക്കലി ആയിട്ട് തന്നെ ബ്ലോക്ക് ആകുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്യപ്പെടുന്നത്. അപ്പോൾ നാളെ നമ്മളും ഇതേ തെറ്റ് ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാൻ പാടില്ലാത്ത സന്ദേശങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. വാട്സപ്പിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്യപ്പെടുന്നത് രണ്ട് തരത്തിലായിരിക്കും. ഒന്ന്, നിങ്ങളുടെ അക്കൗണ്ട് പെർമനൻ്റായിട്ട് ബ്ലോക്ക് ചെയ്യപ്പെടും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ പിന്നീട് വാട്സപ്പ് ഒരിക്കലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. രണ്ട്, നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് ഒരു ബ്ലോക്ക് കിട്ടും. അത് ചിലപ്പോൾ 24 മണിക്കൂറായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് 3 മാസം വരെ ഈ ബ്ലോക്ക് തുടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം വാട്സപ്പിൽ സസ്പെൻഡ് കിട്ടാൻ സാധ്യതയുള്ള സന്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. വാട്സപ്പ് ആദ്യം പറയുന്നൊരു കാര്യമാണ് ബൾക്ക് മെസ്സേജുകൾ അയക്കുന്നവരെ. അതായത് പരസ്യം പോലെ ഒരേ സന്ദേശം തന്നെ ഒരുപാട് ആൾക്കാർക്ക് അയക്കാറില്ലേ, അത്തരം മെസ്സേജുകൾ AI tool സ്പാമാണെന്ന് കണ്ടെത്തി അവരെ ബ്ലോക്ക് ചെയ്യുന്നതാണ്. അതായത് സ്ഥിരമായിട്ട് ഈ ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂണൊക്കെ ഗൂഗിളിൽ നിന്നൊക്കെ ഇമേജ് ഡൗൺലോഡ് ചെയ്യും. എന്നിട്ട് അത് തന്നെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപോലെ അയച്ചു കൊടുക്കും. രാവിലെ വേറെ, രാത്രി വേറെ, ഉച്ചയ്ക്ക് വേറെ, ഇതുപോലെ അയക്കുന്നവരെ വാട്സപ്പ് ബ്ലോക്ക് ചെയ്യുന്നതാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ബ്ലോക്ക് ചെയ്യപ്പെട്ടത് ഈ ഗുഡ് മോർണിംഗ് മെസ്സേജ് കൊണ്ട് മാത്രമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ഇത്തരം മെസ്സേജുകൾ നിങ്ങൾ അയക്കാതിരിക്കുക. ഒന്നോ രണ്ടോ ആൾക്ക് ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ അയക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് നിങ്ങൾ ഒരേ സന്ദേശം തന്നെ അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബ്ലോക്ക് കിട്ടുക തന്നെ ചെയ്യും. രണ്ടാമതായി, നമുക്ക് വന്ന ഒരു സ്പാം സന്ദേശം നമ്മൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ പല സന്ദേശങ്ങൾ, ഇപ്പോൾ കോസ്മോ തരംഗങ്ങൾ വരും, അതുകൊണ്ട് മൊബൈൽ ഫോൺ ഓഫാക്കി വെക്കുക പോലെയുള്ള മെസ്സേജുകളുണ്ടല്ലോ, അത്തരം മെസ്സേജുകൾ സ്പാം ആണെങ്കിൽ അത് നമുക്ക് മറ്റൊരാൾ അയച്ചു തന്നിട്ട് നമ്മളത് മറ്റൊരാൾക്ക് അയക്കില്ലേ, അപ്പോൾ ഓൾറെഡി ആ മെസ്സേജ് വാട്സപ്പിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിരിക്കും ഇത് ഫേക്ക് മെസ്സേജാണെന്ന്. അപ്പോൾ അത് നമ്മളും കോപ്പി പേസ്റ്റ് ചെയ്ത് മറ്റൊരാൾക്ക് അയക്കുന്ന സമയത്ത് നമുക്ക് ബാൻ കിട്ടാൻ സാധ്യതകൾ ഏറെയാണ്. അതുപോലെ തന്നെ ആരെങ്കിലും മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ചില സമയത്ത് പോസ്റ്റർ കിട്ടും. അത് വ്യക്തമായിട്ട് അന്വേഷിച്ച് ഒറിജിനൽ ആണോ എന്ന് പരിശോധിച്ചിട്ട് മാത്രമേ നിങ്ങൾ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിലും അത്തരം സന്ദേശങ്ങളും ആരെങ്കിലും റിപ്പോർട്ട് ചെയ്ത പോസ്റ്ററാണ് നിങ്ങൾ ഷെയർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ബ്ലോക്ക് കിട്ടും. അത് വെറും 24 മണിക്കൂറായിരിക്കില്ല, ചില സമയത്ത് 3 മാസം വരെ നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള കാര്യമാണ്. അതുപോലെ അനുവാദമില്ലാതെ പല സുഹൃത്തുക്കളെയും നമ്മൾ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സുഹൃത്ത് നമുക്കെതിരെ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഇതുപോലെ തന്നെ 24 മണിക്കൂർ മുതൽ 3 മാസം വരെ ബ്ലോക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്.
അതുപോലെ നമ്മൾ വാട്സപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റ് സംവിധാനം ദുരുപയോഗം ചെയ്താൽ, ഇപ്പോൾ ഒരുപാട് മെസ്സേജുകൾ ഷെയർ ചെയ്യാനും നമ്മുടെ പരസ്യങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ വാട്സപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റ് സംവിധാനം നമ്മൾ ദുരുപയോഗം ചെയ്താലും നമ്മുടെ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെടും. ഇനി വാട്സപ്പ് പെർമനൻ്റായിട്ട് ബ്ലോക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ലിസ്റ്റ് ഞാൻ വായിച്ചു തരാം. നിയമവിരുദ്ധമായി കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, വിദ്വേഷ സംഭാഷണങ്ങൾ നടത്തുക, ഭീഷണിപ്പെടുത്തുക, തെറ്റായ വിവരങ്ങൾ പങ്കുവയ്ക്കുക എന്നീ അക്കൗണ്ടുകളൊക്കെ പെർമനൻ്റായിട്ട് ബ്ലോക്ക് ചെയ്യപ്പെടുന്നതാണ്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിൽ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് സൈൻ ഇൻ ചെയ്യുന്നവരെ, ഇപ്പോൾ GB WhatsApp, WhatsApp plus, yo WhatsApp എന്നൊക്കെ പറഞ്ഞിട്ട് വാട്സപ്പിൻ്റെ കൂടുതൽ ഫീച്ചർ കിട്ടുന്ന വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നവരുണ്ട്. അത്തരം വാട്സപ്പ് അക്കൗണ്ടുകളും പെർമനൻ്റായിട്ട് ബ്ലോക്ക് ചെയ്യപ്പെടും. അവർക്ക് പിന്നീട് ആ നമ്പറിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പോലും സാധിക്കില്ല. പിന്നെ നമ്മൾ ഗ്രൂപ്പിലോ മറ്റോ ഷെയർ ചെയ്ത ഒരു പോസ്റ്ററോ വീഡിയോ ഓഡിയോ സന്ദേശമോ അല്ല ടെക്സ്റ്റ് മെസ്സേജോ ആകട്ടെ, ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് അതിന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെർമനൻ്റായിട്ട് ബ്ലോക്ക് ചെയ്യപ്പെടും. അതുപോലെ ബ്ലോക്ക് ചെയ്യപ്പെടുന്നവരാണ് ഇപ്പോൾ ഓട്ടോമാറ്റിക് സന്ദേശങ്ങൾ അയക്കുന്ന ഒരുപാട് വാട്സപ്പ് ആപ്ലിക്കേഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു മെസ്സേജ് ജനറേറ്റ് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് അക്കൗണ്ടിലുള്ളവർക്കൊക്കെ അത് സെൻഡ് ചെയ്ത് കൊടുത്തോളും. നമ്മൾ ഓരോരാളെ കണ്ടെത്തിയിട്ട് സെൻഡ് ചെയ്യണ്ട. അത്തരം ഓട്ടോമാറ്റിക് ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ച് വാട്സപ്പ് ഉപയോഗിക്കുന്നവരുടെയും പെർമനൻ്റായിട്ട് വാട്സപ്പ് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യപ്പെടുന്നതാണ്. പിന്നെ ബ്ലോക്ക് ചെയ്യപ്പെടുന്നത് നിരന്തരമായി വാട്സപ്പിൻ്റെ റൂള് തെറ്റിക്കുന്നവർ. അതായത് ഇപ്പോൾ ഒരു വട്ടം നമ്മുടെ 24 മണിക്കൂർ ബ്ലോക്ക് നമുക്ക് കിട്ടി, വീണ്ടും നമ്മൾ അതേ തെറ്റ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണെങ്കിൽ നമ്മളും പെർമനൻ്റായിട്ട് വാട്സപ്പിൽ നിന്ന് ബ്ലോക്ക് ചെയ്യപ്പെടും. അതുപോലെ അശ്ലീല വീഡിയോകൾ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുന്നവരും പെർമനൻ്റായിട്ട് ബ്ലോക്ക് ചെയ്യപ്പെടുന്നതാണ്. അശ്ലീല വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുന്നവരും പെർമനൻ്റായിട്ട് ബ്ലോക്ക് ചെയ്യപ്പെടുന്നതാണ്. ഇങ്ങനെ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് സസ്പെൻഡ് ചെയ്താലും ബ്ലോക്ക് ചെയ്യപ്പെട്ടാലും നമുക്ക് നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് തിരിച്ചെടുക്കാൻ പറ്റും. അതിന് റിക്വസ്റ്റ് റിവ്യൂ കൊടുക്കേണ്ട ഓപ്ഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കാണിക്കുന്നതാണ്. അതിൽ റിവ്യൂ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ തെറ്റ് ചെയ്തിട്ടാണ് വാട്സപ്പിൽ നിന്ന് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം നമ്മൾ വ്യക്തമായിട്ട് എഴുതാം. ഇന്ന തെറ്റ് ഞാൻ ചെയ്തു, ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാട്സപ്പ് ചിലപ്പം നമ്മുടെ അക്കൗണ്ട് തിരിച്ചു തരുന്നതാണ്. ഇനി നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റിദ്ധാരണ കൊണ്ടാണ് നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ടതെങ്കിൽ എന്താണ് തെറ്റിദ്ധാരണ കൊണ്ട് നമ്മുടെ വാട്സപ്പ് ബ്ലോക്ക് ചെയ്യപ്പെട്ടതെന്ന വിവരം കൃത്യമായിട്ട് വാട്സപ്പിന് കൊടുത്തു കഴിഞ്ഞാൽ വാട്സപ്പ് നമുക്ക് അൺബ്ലോക്ക് ചെയ്ത് തരുന്നതാണ്. പക്ഷേ നമ്മൾ ചെയ്ത തെറ്റിൻ്റെ ഗുരുതരമനുസരിച്ചിട്ടായിരിക്കും അത് തിരിച്ചു തരുന്നത്. ഇപ്പം മതവിദ്വേഷം ഉണർത്തുന്ന തരത്തിലുള്ള സന്ദേശമൊക്കെയാണ് അയച്ചതെങ്കിൽ കിട്ടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇനി വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോഴൊക്കെ വളരെയധികം സൂക്ഷിക്കുക. അനാവശ്യ സന്ദേശങ്ങൾ കൈമാറാതിരിക്കുക, വിശ്വാസയോഗ്യമല്ലാത്ത മെസ്സേജുകൾ കൈമാറാതിരിക്കുക. അതുപോലെ തന്നെ ഈ ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ പോലെയുള്ള മെസ്സേജുകളൊക്കെ അനാവശ്യമായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ബൾക്കായിട്ട് അയക്കാതിരിക്കുക. അതുപോലെ സിനിമ, MP3 പാട്ടുകൾ പോലെ കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുള്ള കണ്ടൻറ്റുകൾ കൂടുതലായിട്ട്, കുറച്ചൊന്നുമല്ല പറയുന്നത്, കൂടുതലായിട്ട് അയക്കാതിരിക്കുക. അതുപോലെ തന്നെ അശ്ലീല വീഡിയോ, ഫോട്ടോ കണ്ടൻറ്റുകളൊന്നും വാട്സപ്പിൽ ഷെയർ ചെയ്യാതിരിക്കുക. അശ്ലീല ഗ്രൂപ്പുകളിലെ അംഗമാകാതിരിക്കുക. അനുമതിയില്ലാതെ മറ്റുള്ളവരെ നിരന്തരം ഗ്രൂപ്പുകളിലേക്ക് ആഡ് ചെയ്യാതിരിക്കുക. അതുപോലെ വാട്സപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് ഓപ്ഷന് നിങ്ങൾ ദുരുപയോഗം ചെയ്യാതിരിക്കുക. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഞാൻ ചില കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് വാട്സപ്പ് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.